Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് നമ്മൾ പെരിന്തൽമണ്ണയ്ക്കടുത്ത് പുളിങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വ്യത്യസ്തമായ ഒരു കാഴ്ച കണ്ടു. ഇതേ കണ്ടോ, പാടത്തിങ്ങനെ ഇറക്കിയപ്പോൾ നമ്മൾ വിചാരിക്കും മുക്കൂറ്റിയാണ് അല്ലെങ്കിൽ കീഴാർനെല്ലിയാണെന്നൊക്കെ. അങ്ങനെ അല്ല. അപ്പോൾ കണ്ടപ്പോൾ ശ്രദ്ധിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് അങ്ങനെയല്ല എന്നുള്ളത്. അപ്പോൾ ഇത് ചെയ്ത ഒരാളെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. Hi, good morning.
Good morning.
എന്താ പേര്,
എൻ്റെ പേര് മുരളീധരൻ.
എന്താ വർക്ക് ചെയ്തെന്നും കൂടെ പറയൂ.
ഞാൻ അതെ, ഞാൻ റിട്ടയേർഡ് വില്ലേജ് ഓഫീസറാണ്. ഇപ്പം നെൽകൃഷിയാണ് ഞാൻ ഏറ്റവും നന്നായി ഭംഗിയായിട്ട് എല്ലാവരും ഇപ്പോൾ നെൽകൃഷി വളരെ മോശമാണ് അല്ലെങ്കിൽ ലാഭം കുറവാണെന്ന് പറഞ്ഞു. ഇപ്പോൾ പണ്ടത്തെ കൈക്കോട്ട് കളിച്ച് അങ്ങനെ പണിയെടുക്കാൻ വല്ലാതെ കഴിയില്ല. അപ്പോൾ ആളെ കൂട്ടും. അങ്ങനെ കൂട്ടിയിട്ട് ചെയ്യാവുന്ന അത്തരം ആളുകൾക്ക് അപ്പോൾ ഈ കൂലി കൂലി കുറച്ച് മെഷീനറികൾ കുറച്ച് നമ്മൾ നെൽകൃഷി ലാഭകരമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഐഡിയ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഒരു ഐഡിയ അതിൽ അതിൽ തന്നെ ഇതിന് അതിൽ വലിയൊരു പ്രാധാന്യമുള്ളതാണ്.
ആ ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. ഇത് ഇതാണ് ഒരു കൊല്ലത്തെ കൃഷിപ്പണിയുടെ വളം കംപ്ലീറ്റ് നമുക്ക് തിന്നു.
ഇതെന്താ സംഭവം? ആ,
അതായത് ഇതിന് ഇതിന്റെ പേര് ഡെയിഞ്ച എന്ന് പറയും.
ഡേഞ്ച ഡേഞ്ച.
ഡെയിഞ്ച.
അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ creative garden by shenil എന്ന് പറയുന്ന ചാനലിൽ വരും. അതായത് ഇതിപ്പോ നമ്മളൊരു മോർണിംഗ് വൈബായിട്ട് ചെയ്തതാണ്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാണാം. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.
Okay.